അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ലെൻസ് മേക്കേഴ്സ് ഫോർമുല. അപ്പോൾ ലെൻസ് മേക്കേഴ്സ് ഫോർമുല പറയുന്നതിന് മുമ്പ് നമുക്ക് ഏത് വേണമെന്നറിയുമോ? നമുക്കൊരു ഡെറിവേഷൻ ആദ്യമേ ഒന്ന് പഠിക്കണം. ആ ഡെറിവേഷനാണ് Refraction through Spherical Surface എന്ന് പറയുന്നത്. അപ്പോൾ Refraction through Spherical Surface എന്ന ടോപ്പിക് എടുത്തിട്ടാണ് നമ്മൾ ലെൻസ് മേക്കേഴ്സ് ഫോർമുലയിലോട്ട് പോകുന്നത്. നമുക്ക് ആദ്യം Refraction through Spherical Surface ഈ ടോപ്പിക് നമുക്കൊന്ന് പറയാം. അപ്പൊ എങ്ങനെയാണ് ഈ Refraction through Spherical Surface നടക്കുന്നത്? അപ്പൊ നമ്മളൊരു സ്ഫെറിക്കൽ സർഫസ് കൺസിഡർ ചെയ്യുകയാണ്. ആ സ്ഫെറിക്കൽ സർഫസ് ഇങ്ങനെയുള്ളൊരു സ്ഫെറിക്കൽ സർഫസ് നമ്മൾ കൺസിഡർ ചെയ്യണം. ആ സ്ഫെറിക്കൽ സർഫസിൽ അതിന്റെ സെന്ററിലൂടെ നമ്മളൊരു പ്രിൻസിപ്പൽ ആക്സിസിനെ കൺസിഡർ ചെയ്യുന്നു. നമ്മളിവിടെ നിന്നൊരു ബോഡിയെ, ഒരു ഒബ്ജക്റ്റിനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ആ ബോഡിയുടെ ആ ഒബ്ജക്റ്റിൽ നിന്ന് ഒരു റേ ഓഫ് ലൈറ്റ് വന്ന് ഈ സ്ഫെറിക്കൽ സർഫസിനെ നമ്മൾ ഇവിടെ സ്ട്രൈക്ക് ചെയ്ത് റിഫ്രാക്ഷൻ സംഭവിച്ച് ആ ലൈറ്റ് ഇവിടെ വന്ന് കൂട്ടിമുട്ടി എന്ന് വിചാരിച്ചു. അപ്പം ഒബ്ജക്റ്റ് ഇരുന്ന സ്ഥാനത്ത് നമ്മൾ വിളിക്കുന്ന പേര് ഒബ്ജക്റ്റ് നോർമലി ഓൺ റെപ്രസെന്റ് ചെയ്യുകയാണ്. റേ ഓഫ് ലൈറ്റിന്റെ ഡയറക്ഷൻ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ആ ലൈറ്റ് ഇവിടെ വന്ന് കൂട്ടിമുട്ടി ഇവിടെ നമുക്ക്, സോറി, ഇതുവഴി പാസ് ചെയ്ത് വരുന്നു. ഇവിടെ നമുക്ക് ഫസ്റ്റ് ഇമേജ് കിട്ടുക. അപ്പൊ നമ്മൾ ഒബ്ജക്റ്റിനെ എവിടെയാണോ വെച്ചേക്കുന്നത് ആ വെച്ചിരിക്കുന്ന സ്ഥലം N1 മീഡിയമായിട്ട് കൺസിഡർ ചെയ്യുക. N1 മീഡിയമായിട്ടും അതിവിടെ എയർ ആണ്, അതുകൊണ്ട് നമ്മൾ N1 medium air ആയിട്ട് കൺസിഡർ ചെയ്തു. എവിടെയാണോ ഇമേജ് കിട്ടുന്നത് ആ മീഡിയം ഞാൻ N2 മീഡിയമായിട്ട് കൺസിഡർ ചെയ്യുകയാണ്. അപ്പം ഒബ്ജക്റ്റ് എവിടെയാണോ പ്ലേസ് ചെയ്തേക്കുന്നത് ആ പ്ലേസ് ചെയ്തേക്കുന്ന സ്ഥലം N1 ആയിട്ടും എവിടെയാണോ റിഫ്രാക്ഷൻ നടന്ന ഇമേജ് കിട്ടുന്നത് ആ സ്ഥലം നമ്മൾ എന്തായിട്ട് കൺസിഡർ ചെയ്യാണ്? N2 മീഡിയമായിട്ടും കൺസിഡർ ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ഒബ്ജക്റ്റിന്റെ ഈ പോർഷനിൽ ഒരു ആംഗിൾ ഫോർമാറ്റ് ചെയ്യുന്നുണ്ട്. ആ ആംഗിളിനെ ഞാൻ ആൽഫ എന്ന് റെപ്രസെന്റ് ചെയ്യും. ഇവിടെ നമുക്കൊരു ആംഗിൾ, ഇവിടെ നമ്മൾ ഈ റിഫ്രാക്ഷൻ സംഭവിച്ചേക്കുന്നത് ഈ പോയിന്റ് ഓഫ് റിഫ്രാക്ഷനിൽ ഞാനൊരു നോർമൽ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നോർമൽ ഒരു നോർമൽ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ആ നോർമലിന്റെ ഈ ആംഗിളിനെ ഞാൻ ബീറ്റ എന്നും ഈ ആംഗിളിനെ ഞാൻ ഗാമ എന്നും റെപ്രസെന്റ് ചെയ്യും. നോർമലിന്റെയും ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് പറഞ്ഞാൽ നോർമലിന്റെയും ഇൻസിഡന്റ് റേയുടെ ഇടയിലുള്ള ആംഗിളാണ്. അപ്പോൾ ഇവിടെ വരുന്ന ഈ ആംഗിളിനെ ഞാൻ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് I എന്ന് റെപ്രസെന്റ് ചെയ്യുന്നു. ഇവിടെ വരുന്ന ഈ ആംഗിളിനെ ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത് ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ R എന്ന് റെപ്രസെന്റ് ചെയ്യും. അപ്പൊ നമുക്ക് മൂന്ന് ആംഗിളുകളായി. ഈ പോയിന്റിനെ പോളായത് കാരണം ഞാൻ അവിടെ P എന്നും റെപ്രസെന്റ് ചെയ്യുന്നു. ഇതിനെ N എന്നൊരു മാർക്കും കൂടെ കൊടുക്കുകയാണ്. അപ്പൊ അത്യാവശ്യം മാർക്കിങ്ങുകളെല്ലാം. അപ്പൊ നമുക്കിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിഗറിൽ നിന്ന് ലെൻസ് മേക്കേഴ്സ് ഫോർമുലയ്ക്ക് വേണ്ടുന്ന ഇക്വേഷൻ ഡെറൈവ് ചെയ്യാം. ഇപ്പൊ ലെൻസ് മേക്കേഴ്സ് ഫോർമുലയ്ക്ക് വേണ്ടുന്ന ഇക്വേഷൻ ഡെറൈവ് ചെയ്യാൻ എന്താണ് മാർഗം? ഒറ്റ മാർഗമേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഒരു റൈറ്റ് ആംഗിളുടെ ട്രയാങ്കിൾ ONC എന്നൊരു ട്രയാങ്കിൾ കാണാൻ പറ്റും. ONC അല്ലേ? ആ ഫിഗറിൽ ശ്രദ്ധിച്ചാൽ കാണാം ONC. C എന്ന് പറയുന്ന ഫിഗർ ഇതാണ്. സി എന്ന് പറയുന്ന പോയിന്റ് ഞാൻ സെന്റർ ഓഫ് കർവേച്ചർ തന്നെ സി എന്ന പോയിന്റ് എടുക്കുക. അപ്പൊ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ONC നിന്ന് നമുക്ക് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് I എന്ന് കണ്ടുപിടിച്ച് നോക്കാം. ആംഗിൾ ഓഫ് ഇൻസിഡൻസ് I എങ്ങനെ കണ്ടുപിടിക്കും? ആംഗിൾ ഓഫ് ഇൻസിഡൻസ് I കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? പ്രത്യേകിച്ച് ഒരു മാർഗം ഞാനത് കാണുന്നില്ല. പക്ഷെ നമ്മൾ പഠിച്ചേക്കുന്ന ഒരു ഇക്വേഷൻ അനുസരിച്ച് exterior angle is equal to sum of two interior angles എന്ന ഇക്വേഷൻ നമുക്കറിയാം. ആ ഇക്വേഷൻ വെച്ച് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? നമുക്ക് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. അപ്പൊ ഞാൻ എടുക്കുകയാണ് I is equal to ഈ ONC എന്ന് പറയുന്ന ഈ ആംഗിൾ, അതാ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിനകത്ത് ഇന്റീരിയർ ആംഗിൾസ് ആയ ആൽഫയും ബീറ്റയും കൂടെ എന്ത് ചെയ്യുകയാണ്? പ്ലസ് ചെയ്യുക. That is equation number 1. അതുപോലെ നമുക്കറിയണം റിഫ്രാക്ഷൻ നടന്നേക്കുന്നത് എങ്ങനെയാണ്, ഏത് ആംഗിളാണ് റിഫ്രാക്ഷൻ നടക്കുന്നത്. അപ്പം ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ നമുക്ക് കണ്ടുപിടിക്കാം. ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ കണ്ടുപിടിക്കാൻ നോക്കിയപ്പോഴാണ് ആർ is equal to നമ്മൾ കണ്ടുപിടിക്കാൻ നോക്കിയാൽ ഡയറക്റ്റ് നമുക്ക് ആർ കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ആർ ഒരു ഇന്റീരിയർ ആംഗിളാണ്. ഇന്റീരിയർ ആംഗിളിന്റെ സം അല്ലെങ്കിൽ എക്സ്റ്റീരിയർ ഇന്റീരിയർ ആംഗിളുകളുടെ സം എന്ന് പറയുന്നത് എക്സ്റ്റീരിയർ ആംഗിൾ ആണെന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. നമുക്കിപ്പോൾ കണ്ടുപിടിക്കേണ്ടത് ഓൾറെഡി എന്താണ്? ഒരു ഇന്റീരിയർ ആംഗിൾ ആയത് കാരണം ഡയറക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുകയാണ്? അതിനൊരു മാർഗം കണ്ടുപിടിക്കുകയാണ്. ഇവിടെ എക്സ്റ്റീരിയർ ആംഗിൾ ഉണ്ട്. ആ എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് പറയുന്നത് ഏത് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുമ്പോഴാണ് നോക്കിയേ. നമ്മൾ right angle triangle CNI അല്ലെങ്കിൽ INC, ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ CNI, ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അത് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ എടുക്കാം. Beta is equal to, beta exterior angle ആണ്, ഈ beta is equal to R plus gamma അല്ലെ? നമുക്ക് ആവശ്യം ആരെയാണ്? ആറിനെയാണ് ആവശ്യം. അപ്പൊ നമ്മൾ ആറിനെ പുറത്തിറക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ is equal to നമുക്ക് എങ്ങനെ എടുക്കാം? ബീറ്റ അകത്തോട്ട് പോവുകയാണ്, എങ്ങനെ എടുക്കാം? Alpha sorry gamma minus beta അല്ലെ? അപ്പൊ ഈ ഒരു ഫോമിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് നമുക്ക് ഈ സംഗതി നമുക്ക് എടുക്കാം. നമ്മൾ അതിനെ കുറച്ചുകൂടെ ഒന്ന് ഒരു എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്. Alpha is equal to, sorry നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആർ ആണ്. R is equal to beta minus alpha എന്ന് എടുക്കുകയാണ്. ആർ is equal to എങ്ങനെയാണ്? ബീറ്റ മൈനസ് ആൽഫ എന്ന് ഞാൻ എടുക്കാം. അപ്പം R is equal to beta minus alpha നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം? ഈ ഇക്വേഷൻ നമുക്ക് ഡെവലപ്പ് ചെയ്യാം. ഈ ഇക്വേഷൻ നമുക്ക് ഇക്വേഷൻ നമ്പർ 2. നമുക്ക് ഈ ഇക്വേഷന്റെ ബേസിൽ താഴോട്ടൊന്ന് ചെയ്ത് നോക്കാം, എങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ ചെയ്ത് നോക്കാം. നമുക്കറിയാം നമ്മളിപ്പം റിഫ്രാക്ഷൻ ത്രൂ സ്നെൽസ് എന്താണ് ഒരു സ്പെറിക്കൽ സർഫസ് ആണ് നടക്കുന്നതെങ്കിൽ എവിടെ റിഫ്രാക്ഷൻ നടക്കുന്നോ അവിടെ എന്ത് അപ്ലൈ ചെയ്യണം? സ്നെൽസ് ലോ അപ്ലൈ ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് സ്നെൽസ് ലോ അപ്ലൈ ചെയ്യുക? നോക്കിയേ, സ്നെൽസ് ലോ എന്ന് പറയുന്നത് എന്താണ്? Sine I by sine R എന്ന്. Sine I by sine R is equal to നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് N2 divided by N1 എന്ന്.
ഇവിടെ സ്നെൽസ് ലോ അപ്ലൈ ചെയ്യുന്നത് നല്ലതാ ഇവിടെയാണ്. എവിടെയാണോ ആ റിഫ്രാക്ഷൻ നടക്കുന്നത്, ആ റിഫ്രാക്ഷൻ നടക്കുന്ന പോയിന്റാണ് എന്ത് അപ്ലൈ ചെയ്യേണ്ടത്? സ്നെൽസ് ലോ അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ സ്നെൽസ് ലോ അപ്ലൈ ചെയ്യുന്നത് ഇവിടെ ഈ പോയിന്റ് നമ്മൾ സ്നെൽസ് ലോ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആംഗിളുകൾ വളരെ വളരെ മിനിയേച്ചറായി നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, നമ്മളൊന്ന് അസ്യൂം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പണ്ട് നമ്മൾ പഠിച്ചേക്കുന്ന ഒരു ഇക്വേഷൻ പ്രകാരം ആംഗിൾ വളരെ ചെറുതാണെങ്കിൽ sine I is equal to I എന്നും sine R is equal to നമുക്ക് എങ്ങനെ എടുക്കാം? ആർ എന്ന് എടുക്കാം. ആംഗിൾ ആ സൈൻ വാല്യൂസ് ഒഴിവാക്കി നമുക്ക് ആംഗിൾ നേരിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിവിടെ ഈ ആംഗിൾ ഓഫ് ഇൻസിഡൻസും ആംഗിൾ ഓഫ് റിഫ്രാക്ഷനും വളരെ ചെറിയ ആംഗിൾ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ കൺസിഡർ ചെയ്യുന്നത് കൊണ്ട് ഞാനിവിടെ സൈൻ അങ്ങ് ഒഴിവാക്കിയിട്ട് എങ്ങനെ എടുക്കുകയാണ്? I divided by R is equal to N2 divided by N1 എന്ന ഇക്വേഷൻ എടുക്കുക. നമ്മളത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ എടുക്കാം? I into N1 is equal to R into N2. Okay, ഇവിടെ നിന്ന് ഐയുടെ ആറിന്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഇക്വേഷൻ കുറച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇലാബറേറ്റ് ചെയ്തെടുക്കാം. അപ്പം ഐയുടെ വാല്യൂ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ എടുക്കാം നോക്കിയേ. Alpha plus beta into N1 is equal to R into ആറിന്റെ പകരം, ഇൻസ്റ്റെഡ് ഓഫ് ആർ നമുക്ക് ആരെ പ്ലേസ് ചെയ്യാം? ആർ is equal to ആറിന് പകരം നമുക്ക് beta minus gamma into N2 എടുക്കാം. N1 നമ്മൾ അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാം: N1 alpha plus N1 beta is equal to N2 beta minus N2 gamma. നോക്കിക്കേ, ഇവിടെ നിന്ന് ഞാൻ ഈ ബീറ്റ എല്ലാം കൂടെ ഒരുമിച്ചാക്കുകയാണ്. ഒരുമിച്ചാക്കുമ്പം N1 alpha, ഈ ബീറ്റ അങ്ങ് അപ്പുറം പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇരിക്കുന്ന മൈനസിനെ എടുത്ത് ഇപ്പുറം കൊണ്ടുവരാം, plus N2 gamma is equal to, ഇവിടെ ഓൾറെഡി N2 beta available ആണ്, N2 beta minus N1 beta. നോക്കിക്കേ, ഇവിടെ നിന്ന് ബീറ്റ എല്ലാം പുറത്തിറക്കാം. അതിനു മുമ്പ് നോക്കിയേ, N1 alpha gamma അങ്ങനെ കുറെ ആളുകളുണ്ട് അല്ലേ? ആൽഫ, ഗാമ, ഈ ബീറ്റ. അപ്പം നമ്മളൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ N1 into alpha plus N2 into gamma is equal to N2 minus N1 into beta. ഇവിടെ നിന്ന് ഞാൻ ആൽഫയുടെയും ബീറ്റയുടെയും ഗാമയുടെയും വാല്യൂസ് ഒന്ന് നോക്കുകയാണ്. ആൽഫ, ബീറ്റ, ഗാമ ഇവർക്കൊരു വിലയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വാല്യൂസിന് പകരം ആൽഫ, ബീറ്റ, ഗാമയ്ക്ക് പകരം നമുക്ക് ആ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, ആൽഫയുടെ വാല്യൂ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ നോക്കി. ഇവിടെ ഈ ആൽഫയുടെ വാല്യൂ ആണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന പോയിന്റ് നോക്കുക. ഓപ്പോസിറ്റ് കിടക്കുന്ന പോയിന്റ് ഏതാണ്? ആർക്ക് ഷേപ്പ് ആണ് അല്ലേ? സോ നമുക്ക് ആർക്ക് ബൈ റേഡിയസ് എന്ന ഇക്വേഷൻ എടുത്തുകൊണ്ട്, ആർക്ക് ബൈ റേഡിയസ് ഇക്വേഷൻ എടുത്തു കഴിഞ്ഞാൽ ആൽഫയ്ക്ക് ഓപ്പോസിറ്റ് കിടക്കുന്ന വാല്യൂ എന്ന് പറയുന്നതാണ് ആർക്ക് PN ആണ്. അവിടേക്കുള്ള റേഡിയസ് എന്ന് പറഞ്ഞാൽ OP ആണ്. PN divide by OP. Same equation നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബീറ്റ എന്ന് പറയുന്നതിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ഏത് തന്നെയാണ്? PN എന്ന് പറയുന്ന ആർക്കാണ്. അതേ ഡിവൈഡ് ബൈ അവിടേക്കുള്ള ഡിസ്റ്റൻസ് ഏതാണ്? PC. Gamma വരുമ്പോൾ ഗാമ എന്ന് പറയുന്നത് ഈ ആംഗിൾ ആണ് അല്ലേ? ഇതാണ് ഗാമ. ഗാമയ്ക്ക് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ഏതാണ്? PN. PN divide by അവിടെ മുതൽ ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് ഏതാണ്? PI. So നമ്മൾ ഈ വാല്യൂസ് തന്നെ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇക്വേഷൻ എങ്ങനെ മാറ്റി എഴുതാൻ നോക്കി. ഇക്വേഷൻ നമുക്ക് തന്നെ ഇങ്ങനെ മാറ്റി എഴുതാം. N1 N1 ആൽഫയ്ക്ക് പകരം ഞാൻ എന്ത് കൊടുക്കുകയാണ്? P N by N1 P N by OP plus N2 gamma എന്നതിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? ഇത് ആൽഫയാണ്, ഇത് ഗാമ കേട്ടോ. ഗാമയ്ക്ക് പകരം എന്ത് കൊടുക്കാം നോക്കിയേ, P N divided by P I is equal to N2 minus N1, N2 minus N1, N2 minus N1 into ബീറ്റയ്ക്ക് പകരം നമുക്ക് ആരെ പ്ലേസ് ചെയ്യാം? P N by P C, P N divided by P C. Okay, നിങ്ങൾ നോക്കിയേ, എല്ലാ സ്ഥലത്തും പി എൻ കോമൺ ആണ്. സോ എന്ത് ചെയ്യണം? പി എൻ അങ്ങ് ക്യാൻസൽ ചെയ്യാം. ക്യാൻസൽ ചെയ്താൽ ബാലൻസ് ആണെന്ന് നോക്കിയേ, N1 divided by OP plus N2 divided by PI is equal to N2 minus N1 whole divided by PC. OP means ഇവിടെ മുതൽ ഇവിടെ വരെ ഡിസ്റ്റൻസ് ആണ് അല്ലേ? ഒബ്ജക്ട് മുതൽ പോൾ വരെയുള്ള ഡിസ്റ്റൻസ് ആണ്. നമ്മൾ അതിനെ ഒബ്ജക്ട് ഡിസ്റ്റൻസ് യു ആയിട്ട് കൺസിഡർ ചെയ്യും. സൈൻ കൺവെൻഷൻ അനുസരിച്ച് നമുക്ക് എന്ത് കൊടുക്കാം? മൈനസ് സിമ്പൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ N1 divided by minus U plus N2 divided by PI means pole to image, image distance ആണ്. അതെങ്ങനെ എടുക്കാം? വി എടുക്കാം. സൈൻ കൺവെൻഷൻ നമുക്ക് അറിയാവുന്നതാണ്. സൈൻ കൺവെൻഷൻ പ്രകാരം എടുക്കാം, വി പോസിറ്റീവ് ആയിട്ട് എടുക്കാം. Is equal to N2 minus N1 whole divided by PC. PC means ഈ ഡിസ്റ്റൻസ് അല്ലേ, പോൾ മുതൽ സെന്റർ ഓഫ് കർവേച്ചർ വരെയുള്ള ഡിസ്റ്റൻസ്. അതെന്താണ്? Radius of curvature R. So നമ്മൾ റീഅറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇക്വേഷൻ എങ്ങനെ എഴുതാൻ പറ്റും നോക്കി, N2 divided by V minus N1 divided by U is equal to N2 minus N1 whole divided by capital R. നമ്മളത് എക്സ്പാൻഡ് ചെയ്ത് എഴുതുകയാണെങ്കിൽ N2 എന്ന് പറയുന്നത് ഇമേജ് മീഡിയം ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. Image medium divided by V എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ image distance minus object medium. Object ഇരുന്നത് എവിടെയാണ്? N1-ലാണ് അല്ലേ. Object medium divided by object distance is equal to N2 എന്ന് പറയുന്നത് ഇമേജ് മീഡിയം ആണ്, image medium minus object medium whole divided by radius of curvature, radius of curvature. അപ്പൊ നമുക്ക് ഈ ഇക്വേഷന്റെ ഹെൽപ്പ് കൂടെ, അതായത് സ്ഫെറിക്കൽ സർഫസിനകത്തുണ്ടാകുന്ന റിഫ്രാക്ഷന്റെ ഇക്വേഷനെ കുറിച്ചാണ്, Refraction through Sperical Surface എന്ന ടോപ്പിക്കിന് അത് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആണ് N2 divided by V minus N1 by U is equal to N2 minus N1 divided by R. ഇതിന്റെ ഹെൽപ്പോട് കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലെൻസ് മേക്കേഴ്സ് ഫോർമുല നമ്മൾ കണ്ടുപിടിക്കുക. ലെൻസ് മേക്കേഴ്സ് ഫോർമുല കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് അതിന്റെ image medium divided by image distance minus object medium by object distance is equal to image medium minus object medium divided by radius of curvature എന്ന എക്സ്പാൻഡഡ് ഇക്വേഷൻ ആവശ്യമാണ്. ഇത് ഇങ്ങനെയാണ് ഇത് എഴുതി വെക്കുന്നത്. എന്നാൽ നമുക്ക് അടുത്ത ഡെറിവേഷൻ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ കുറച്ചുകൂടെ ഒന്ന് എക്സ്പാൻഡ് ചെയ്തുള്ള ഒരു ഇക്വേഷനിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യണം. ഇതിന്റെ ബാലൻസ് ആയിട്ടാണ് നമ്മൾ ലെൻസ് മേക്കേഴ്സ് ഫോർമുല എന്ത് ചെയ്യാൻ പറ്റുക, ഡിറൈവ് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഒന്ന് നോക്കുക കേട്ടോ.